ഹായ് ഗൈസ്, നമ്മൾ കടയിലാണ്. മഴയാണല്ലോ, പിന്നെ നമ്മളെ ഇങ്ങോട്ട്.
ഹലോ കുട്ടീസ്, അപ്പോൾ ദേ സൂര്യൻ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് വന്നിട്ടോ. യൂണിഫോം തയ്ക്കാൻ കൊടുത്തു. അത് കഴിഞ്ഞ് ദേ ബർഗർ കഴിക്കാൻ പോയി. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു പൊതിയാനായിട്ട്. അങ്ങനെ അതൊക്കെ പൊതിഞ്ഞു. ഇനി സ്കൂൾ തുറക്കുമ്പോൾ അതൊക്കെ കൊടുത്തയക്കാനുള്ളതാണ് സ്കൂളിലേക്ക്. അങ്ങനെ പൊതിഞ്ഞൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദേ സൂര്യൻ ഒരു സാധനം ഉണ്ടാക്കി, ഇത് കാണിച്ചു തരാൻ വന്നേക്കാട്ടാ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
സോ നമുക്ക് ഇവിടെ ഇടാം. കത്തൂല ചെലപ്പോ. ഞാൻ തന്നെ കത്തുവോ?
ഞാൻ തന്നെ കത്തു. അച്ചപ്പൂന് കത്തിച്ചോളൂ.
അങ്ങനെ സൂര്യൻ കൊണ്ടുവന്ന സാധനം എന്തോ കത്തിച്ചൊക്കെ നോക്കണുണ്ട്. എന്നിട്ടുണ്ടാവണേന്ന് നമുക്ക് നോക്കാട്ടോ.
അത് കത്തിക്കണ്ട.
ഇത് മറ്റേ കേക്കൊക്കെ ഇങ്ങനെ അടുത്ത് കത്തിക്കുമ്പോ ഇങ്ങനെ പോണ പോലത്തെ സാധനല്ലേ? ഏ?
എന്നിട്ട് തുറന്നു നോക്കാം ഗൈസ്.
തുറന്ന് നോക്കിയപ്പോൾ അതിൽ ക്ലേ ആയിരുന്നു കേട്ടോ. അവൻ എന്തോ രീതിയിലൊക്കെ ക്ലേ ഒക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതുകൊണ്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
പുറത്തുനിന്ന് ടൈഗർ വരുന്ന അമ്മ പറയാറുണ്ട്. ഇത് ബോർഡാണ്. ഇത് ബോർഡുള്ള കണ്ണുകളാണ്. അതിന് കൊടുക്കായി.
ഓ, ആ ബോർഡിലുള്ള സാധനം കൊണ്ട് സ്പ്രങ്കിനെ ഉണ്ടാക്കാൻ പോവാ കൊച്ചേ.
അവൻ കാണുന്ന ഏതോ കാർട്ടൂണിന്റെ ക്യാരക്ടറിനെ ഉണ്ടാക്കുന്ന കേട്ടോ ക്ലേ വെച്ച്. അതാണ് നിങ്ങൾ കാണിച്ചു തന്നെ കേട്ടോ.
അപ്പൊ നമുക്ക് സണ്ണി ഡേയിൽ കാണാം ഇങ്ങനെ ഉണ്ടാക്കുന്നത്. Okay guys, bye bye.